പാർവതി മോളെ വാടാ, കാപ്പി കുടിക്കാം. ഗീതേച്ചി നീതുവും വിളിച്ചെങ്കിലും പാർവതി അവിടേക്ക് ഇറങ്ങിച്ചെന്നില്ല. ചേച്ചി, മീനും ഇറച്ചിയും ഒക്കെ ഞാൻ കഴിക്കാറില്ല. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഒന്നും മണം പിടിക്കില്ല. നിങ്ങളെല്ലാവരും കൂടി കഴിച്ചോളൂ കേട്ടോ. നീതുവിൻ്റെ കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. ശോ, അത് കഷ്ടാണല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനും പാർവതിയുടെ ഒപ്പം കഴിക്കാന്നേ. എനിക്ക് മീനൊന്നും വേണ്ട. അതൊന്നും സാരമില്ല ചേച്ചി, ചെല്ല്, അവരുടെ കൂടെ ഇരുന്ന് കഴിക്ക്. എനിക്ക് പിന്നെ മതി, അതുകൊണ്ടാ. നീതുവിനെ കുറേ നിർബന്ധിച്ച് അകത്തേക്ക് പറഞ്ഞയച്ച ശേഷം പാർവതി കുഞ്ഞിനെയും കൊണ്ട് മുറ്റത്തോടെ നടന്നു. നിങ്ങളുടെ തറവാട്ടിലാരും കഴിക്കാറില്ലേടാ? അനൂപ് ചോദിച്ചപ്പോൾ വിഷ്ണു മുഖമുയർത്തി നോക്കി. പുഴുക്കിലേക്ക് നാളികേരം അരച്ച് പുളിമാങ്ങായിട്ട് വെച്ച മീൻചാറ് കൂട്ടി കുഴച്ച് കഴിക്കുകയാണവൻ. അവിടെ പുതിയ തലമുറയിലെ പിള്ളേരൊക്കെ കഴിക്കൂടാ. ഇവൾക്കിതൊന്നും ഇഷ്ടമില്ലെന്ന് കരുതി ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? എനിക്കിത്തിരി ഉളുമ്പില്ലാതെ പറ്റില്ല. നിനക്ക് വേണമെങ്കിലേ നീ ഇനി ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് വന്നാൽ മതി. ആ കൊച്ചാണെങ്കിൽ ഇതൊന്നും കഴിക്കത്തുമില്ല. അതിനെക്കൂടി നോക്കണ്ടേ നീ? പാവം. ഗീത വിഷ്ണുവിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. ഇന്നലെ പാവം പാർവതി മോൾക്ക് ഇവൻ അടി കൊടുത്തത് എന്തൊരു കഷ്ടമാണ്. ഇവൻ്റെ ഒരു അടിക്കില്ലിത്. നോക്കിയേ, വാതിലും പുറച്ചു വെച്ചിട്ട്. ഗീത പിന്നെയും അവനെ നോക്കി പറയുകയാണ്. ഞാൻ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ ഇനിയും കൊടുക്കും, അതിന് യാതൊരു മാറ്റവുമില്ല. മുറ്റത്തൂടെ കുഞ്ഞിനെയും കൊണ്ട് നടന്ന് പാർവതി അവൻ പറയുന്നത് കേട്ടു. ഒരു നെടുവീർപ്പോടെ അവൾ അതിലൂടെ നടക്കുകയാണ്. എല്ലാവരും കഴിച്ചെഴുന്നേറ്റ ശേഷം ഗീത കുറച്ച് കാന്താരി ചുവന്നുള്ളിയും ഉപ്പുമൊക്കെ ഇട്ട് ചമ്മന്തി ഉണ്ടാക്കി. കല്യാണത്തിന് മിച്ചം വന്ന അച്ചാറുമുണ്ടായിരുന്നു. അതും കൂടി കൂട്ടി പാർവതിക്ക് കപ്പപ്പുഴുക്ക് വിളമ്പി വെച്ചു. മോളെ, ഗീത വിളിച്ചപ്പോൾ പാർവതി കുഞ്ഞിനെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. നീതു പാത്രങ്ങളൊക്കെ കഴുകി വെക്കുവാണ്. മോളെ, ദാ ഇത് കഴിക്കുക കേട്ടോ, കുഞ്ഞിനെ ഇങ്ങോട്ട് തരൂ. അവർ കുഞ്ഞിനെ മേടിച്ചിട്ട് പാർവതി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾ നോക്കിയപ്പോൾ വിഷ്ണു ഒരു സിഗരറ്റ് പുകച്ചിരിപ്പുണ്ട്. സിഗരറ്റിൻ്റെ മണം അടിച്ചപ്പോൾ പാർവതിക്ക് വീണ്ടും അടുത്ത പ്രശ്നം. ചെറുതായി ശ്വാസമുട്ടൽ പോലെ അവൾക്ക് വന്നു. അതുകൊണ്ടവൾ അടുക്കളയിലിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. നീതു അപ്പോഴേക്കും കട്ടൻ കാപ്പിയും കൂടി എടുത്ത് അവൾക്ക് കൊടുത്തു. എല്ലാം കൂട്ടി കഴിച്ചപ്പോഴാണ് സത്യത്തിൽ അവൾക്ക് ആശ്വാസം വന്നത്. എത്ര ദിവസമായിട്ട് താൻ പഞ്ഞമായിരുന്നുവെന്ന് അവളോർത്തു. ഉച്ചക്കത്തേക്ക് ചോറടുപ്പത്തിട്ടത് ഗീതയും നീതുവൊക്കെ താഴേക്ക് ഇറങ്ങിപ്പോയത്. വിഷ്ണു പോയിട്ട് പച്ചക്കറികളൊക്കെ വാങ്ങി വന്നു. അതെടുത്ത് പാർവതി കറി വയ്ക്കുവാനായി വെള്ളത്തിലിട്ടു. അത്യാവശ്യം കുറച്ച് പച്ചക്കറികളും പരിപ്പും സാമ്പാർ പൊടിയുമൊക്കെ ഇരിക്കുന്നത് കണ്ട് വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാന്ന് അവൾ കരുതി. സാമ്പാറും കാബേജ് തോരനും മാങ്ങ അച്ചാറുമായിരുന്നു പാർവതി ഉച്ചയ്ക്ക് റെഡിയാക്കിയത്. വിഷ്ണുവിന് കൂട്ടാൻ മീൻകറിയും താറാവിറച്ചിക്കറിയും ഒക്കെയുണ്ട്. അകത്തെ മുറിയൊക്കെ അടിച്ചു വാരുവാനായി പാർവതി ചൂലുമെടുത്ത് വന്നപ്പോൾ വിഷ്ണു സിഗരറ്റ് വലിച്ചതിൻ്റെ പൊടിയൊക്കെ തറയിൽ കിടക്കുന്നത് അവൾ കണ്ടു.
വെളിയിലെങ്ങാനും ഇരുന്ന് ഇതൊക്കെ ചെയ്തൂടെ? കണ്ടില്ലേ വലിച്ചിട്ടതിന്റെ പൊടിയെല്ലാം കിടക്കുന്നത്? പിറുപിറുത്തുകൊണ്ടവൾ അതെല്ലാം അടിച്ചു വാരി. എന്നിട്ട് വിഷ്ണു മാറിയിട്ടിരുന്ന കൈലിയും ഷർട്ടുമൊക്കെ എടുത്ത് അവൾ അലക്കുന്നിടത്തേക്ക് പോയി. അവനാണെങ്കിൽ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് ഇളം തിണ്ണയിൽ ഇരിപ്പുണ്ടായിരുന്നു. കിണറ്റുകരയുടെ കുറച്ചപ്പുറത്ത് ഒരു അലക്കുകല്ല് കിടക്കുന്നത് അവൾ കണ്ടു. പാർവതി തുണികളൊക്കെ അലക്കുന്നത് വിഷ്ണു കണ്ടു. തോളിലൂടെ ഒരു തോർത്ത് വട്ടം ചുറ്റി വെച്ചിട്ടുണ്ട്. അവൾ വിഷ്ണുവിന്റെ ഷർട്ടും കൈലിയുമൊക്കെ അലക്കിയിട്ട് അഴയിൽ വിരിച്ചിട്ടു. അതിനുശേഷം അവളുടെ തുണികളൊക്കെ അലക്കിയത്. ഡി, നിന്റെ അകത്തിടുന്നതൊക്കെ അടുക്കളപ്പുറത്ത് വിരിച്ചിട്ടോണം കേട്ടോ, ഇവിടെ അയൽവക്കക്കാരൊക്കെ വരുന്നതാ. വിഷ്ണു ഇറങ്ങി വന്നിട്ട് ഗൗരവത്തിൽ പറഞ്ഞതും പാർവതിക്ക് വല്ലാത്തൊരു നാണം തോന്നി. അവൾ അവനെ ദേഷ്യത്തിൽ നോക്കി. എനിക്കിതൊക്കെ അറിയാം, എന്നെ ആരും പഠിപ്പിക്കണ്ട, അവൾ ചുണ്ട് കൂർപ്പിച്ചു പറഞ്ഞു. എന്നിട്ട് അവളുടെ തുണിയുമായിട്ട് പിന്നിലേക്ക് പോയി. അതെല്ലാം വിരിച്ചിട്ട ശേഷം പാർവതി കുളിക്കാനായി തുടങ്ങുകയാണ്. വിഷ്ണു ചോറെടുത്ത് വിളമ്പുന്നുണ്ട്. വിഷ്ണു ഏട്ടാ, ഞാൻ എടുത്തു തരാം. അവൾ വന്നിട്ട് പ്ലേറ്റ് മേടിക്കാൻ തുടങ്ങിയതും വിഷ്ണു ആ കൈ തട്ടി മാറ്റി. എനിക്കറിയാം ചോറ് വിളമ്പി കഴിക്കാനൊക്കെ, നിന്റെ സഹായമൊന്നും വേണ്ട, അവൻ കലിപ്പിൽ പറഞ്ഞതും പാർവതി പിന്നിലോട്ട് നീങ്ങി നിന്നു. വിഷ്ണു ചോറും കറികളുമൊക്കെ എടുത്ത് അകത്തെ മുറിയിലേക്ക് പോയി. അതെല്ലാം കൊണ്ടുവച്ചിട്ട് ഒരു കപ്പിൽ വെള്ളമെടുക്കാനായി വിഷ്ണു വീണ്ടും അടുക്കളയിലേക്ക് വന്നപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പാർവതിയാണ് അവൻ കണ്ടത്. നിന്റെ ആരെങ്കിലും ചത്തോടി ഏതു നേരവും മോങ്ങാന്? വിഷ്ണു വഴക്ക് പറഞ്ഞതും പാർവതി മുഖം താഴ്ത്തി. അവൻ ചോറുണ്ണുന്ന നേരത്ത് പാർവതി കുളിക്കാനായി കയറിപ്പോയിരുന്നു. കുളിച്ചിറങ്ങി വന്നപ്പോൾ വിഷ്ണു ബൈക്കെടുത്ത് എവിടേക്ക് പോയി. പാർവതിക്കാണെങ്കിൽ ജോലികളൊക്കെ ചെയ്തപ്പോഴേക്കും വല്ലാത്ത ക്ഷീണം. അതുകൊണ്ട് ഇത്തിരി സമയം ഒന്ന് കിടക്കാന്ന് കരുതി വാതിലടച്ച് കുറ്റിയിട്ടിട്ടവൾ കട്ടിലിൽ പോയിരുന്നു. വെറുതെ കുറച്ച് സമയം കിടന്നപ്പോഴേക്കും ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ചാടി എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. പാർവതി പുറത്തേക്ക് ഇറങ്ങി വന്നതും വിഷ്ണുവിന്റെ അമ്മയായ ശങ്കരി കയറി വരുന്നതാണ് കണ്ടത്. ഒപ്പം മിത്രനും വിഷ്ണുവിന്റെ പെങ്ങളും ഉണ്ട്. വിഷ്ണുവിന്റെ പെങ്ങളെ പൊന്നി എന്നാണ് എല്ലാവരും തറവാട്ടിൽ വിളിക്കുന്നത്. ശങ്കരി കയറി വന്നിട്ട് പാർവതി അടിമുടി നോക്കി. എന്റെ മകൻ എന്തിയടി? അവരുച്ചത്തിൽ ചോദിച്ചതും വിഷ്ണുവേട്ടൻ പുറത്തേക്ക് പോയി എന്ന് പാർവതി പറഞ്ഞു. എന്റെ മകനെ വശീകരിച്ച് വലയിൽ വീഴ്ത്തിയപ്പോൾ നിനക്ക് സമാധാനമായല്ലേടി? അവർ പാർവതിയുടെ ഇരു ചുമലിലും പിടിച്ചു കുലുക്കി. അതിനു മറുപടി പറയാതെ പാർവതി മുഖം കുനിച്ചതും പെട്ടെന്നായിരുന്നു ശങ്കരിയുടെ വലതു കൈ അവളുടെ കവളത്ത് ആഞ്ഞു പതിച്ചത്. ഇരു കവളിലും അവർ മാറി മാറി അടിച്ചു. എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവം അപ്പച്ചി. അവൾ അവരുടെ മുമ്പിൽ കൈകൾ കൂപ്പി. അപ്പോഴേക്കും ഗീതേച്ചിയും നീതുവൊക്കെ അവിടേക്ക് വന്നു. യോ, എന്തേ കാണിക്കുന്നത്? പാർവതി മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഗീത ഓടി വന്നിട്ട് പാർവതിയെ പിടിച്ചു മാറ്റി. അപ്പോഴേക്കും അടികൊണ്ട് അവളുടെ ചുണ്ടും വായുവൊക്കെ മുറിഞ്ഞിരുന്നു. ചുണ്ടുപൊട്ടി രക്തം ഒഴുകി വരുന്നുണ്ട്. ഈ കൊച്ചിനോട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദ്രോഹം ചെയ്തത്? ഇവൾ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? ഗീത ശങ്കരിയുടെ നേർക്ക് ആക്രോശിച്ചു.
എടി, എന്നെ പേടിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ നീയും വിവരം അറിയും എന്ന് പറഞ്ഞുകൊണ്ട് ഗീതയെ അടിക്കാനായി ശങ്കരി കയ്യോങ്ങി. അപ്പോഴേക്കും ഗീത അവരുടെ കയ്യിൽ കയറി പിടിച്ചു. ദേ പെണ്ണുമ്പിള്ളേ, ഈ കൊച്ചൊരു പാവമായതുകൊണ്ട് നിങ്ങളുടെ വിളച്ചിലൊക്കെ ഇതിൻ്റെ അടുത്ത് നടന്നു. അതുപോലെ ആയിരിക്കില്ല ഞാൻ. എൻ്റെ നേരെ കൈ പൊക്കിയാൽ ആ കൈ പിന്നെ കാണില്ല കേട്ടോ. അവരലറിയതും ശങ്കരിയും തെല്ലൊന്നു ഭയന്നു. ആ സമയത്ത് വിഷ്ണുവിൻ്റെ ബൈക്ക് അവിടേക്ക് ചീറിപ്പാഞ്ഞു വന്നു. വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി വിഷ്ണു അകത്തേക്ക് കയറി വന്നു. നീതുവായിരുന്നു വിഷ്ണുവിനെ ഫോണിൽ വിളിച്ചത്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. അവളുടെ ഇരു കവിളിലും നീര് വെച്ച് വീങ്ങിയിട്ടുണ്ട്. ഈ കൊച്ചിനെ തല്ലി ചതച്ചു മോനെ, ഇവർ കണ്ണിച്ചോരയില്ലാത്ത സ്ത്രീയാണ്. കരഞ്ഞുകൊണ്ട് നിൽക്കാനല്ലാണ്ട് ഈ പാവത്തിന് എന്തറിയാം. പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗീതയും കരഞ്ഞു. എന്താ ആരുടെ 16 അടിയന്തരം വിളിക്കാനാ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് കെട്ടിയെടുത്തു കൊണ്ടുവന്നത്? വിഷ്ണു ശങ്കരിയെ നോക്കി ഉച്ചത്തിൽ ചോദിച്ചതും അവരും ഒന്ന് പതറി. ഏട്ടൻ തറവാട്ടിലേക്ക് വരണം, കൃഷ്ണമാമൻ ഏട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞയച്ചതാ. പൊന്നിയായിരുന്നു അവനോട് മറുപടി പറഞ്ഞത്. ഏത് കൃഷ്ണമാമൻ? ആരുടെ തറവാട്? എടി, വിഷ്ണുദത്തൻ തറവാട്ടിൽ നിന്നിറങ്ങിയിട്ട് വർഷം കുറെ കഴിഞ്ഞതാ. ഇന്ന് വരെ വിളിക്കാത്ത അമ്മാവന്മാര് ഇപ്പൊ എവിടുന്നടി പൊട്ടി മുളച്ചത്? നിന്റെ തള്ള പോലും എന്നെയൊന്നും വിളിച്ചിട്ടില്ല. എന്നിട്ടിപ്പോ വന്നേക്കുന്നല്ലേ? അവൻ ഒരൊറ്റ ആട്ടായിരുന്നു. വിഷ്ണു, ഈ തേവിടിച്ചയുടെ കൂടെ കിടക്കുവാനാണോടാ നിന്റെ തീരുമാനം? എങ്ങനെ മനസ്സ് വന്നടാ? ഇവളെ കാണുന്നത് പോലും ഞങ്ങൾക്കൊക്കെ അറപ്പാണ്. ഗീതയുടെ അരികിലായി നിന്ന് പാർവതിയെ പെട്ടെന്ന് വിഷ്ണു പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. ഇവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ കൂടെയാണ് ഇവൾ ജീവിക്കുന്നതും. ഇനി മേലിൽ എൻ്റെ ഭാര്യയുടെ ദേഹത്തെങ്ങാനും ആരെങ്കിലും കൈവച്ചെന്നറിഞ്ഞാൽ. പറഞ്ഞു തീരും മുമ്പേ വാതിൽക്കൽ നിന്ന മിത്രൻ്റെ നെഞ്ചിലേക്ക് വലതുകാൽ ഉയർത്തി ഒരൊറ്റ ചവിട്ടായിരുന്നു വിഷ്ണു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ നീക്കത്തിൽ മിത്രം പിന്നിലേക്ക് തലയടിച്ച് മറിഞ്ഞു വീണിരുന്നു. ഇതായിരിക്കും അവസ്ഥ, പറഞ്ഞില്ലെന്ന് വേണ്ട. ശങ്കരിയെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണു പാർവതി അവനോട് ചേർത്ത് പിടിച്ചിരുന്നു. ആ സമയത്ത് അവളുടെ ഉടലാകെ വിറയ്ക്കുകയായിരുന്നു. അവൻ്റെ നെഞ്ചോട് ചേർന്ന് പാർവതി പതുങ്ങി നിന്നു. നീ എൻ്റെ മകനാണോടാ? അതെനിക്ക് സംശയമുണ്ട്. നിങ്ങളുടെ കൊണമൊന്നും കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കണ്ട. ഇറങ്ങിപ്പോകാൻ നോക്കുതള്ളേ. ഡാ, എൻ്റെ പെണ്ണിനെ ദ്രോഹിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഒറ്റ ഒരെണ്ണത്തെ പോലും വിഷ്ണു വെറുതെ വിടത്തില്ല. ഇതുപോലായിരിക്കില്ല ഇനി മറുപടിയും തരുന്നത്. എല്ലാത്തിനെയും കൂട്ടിയിട്ട്.
ശങ്കരിയും പൊന്നിയും ഇറങ്ങിപ്പോയപ്പോൾ അവൻ ഉച്ചത്തിൽ പറഞ്ഞു. ഡാ. മിത്രൻ എഴുന്നേറ്റ് ദേഹത്തെ മണ്ണൊക്കെ കൊട്ടിക്കളഞ്ഞിട്ട് അവനെ നോക്കി അലറി. പോടാ പുല്ലേ, വായി നോക്കി. മിത്രന്റെ മുഖത്തേക്ക് വിഷ്ണു കാർക്കിച്ചു തുപ്പി. നീ ഇതിനൊക്കെ ദുഃഖിക്കുന്ന ഒരു ദിവസം വരും. ഇവള് നിന്നെ കളഞ്ഞിട്ട് പാട്ടും പാടി പോകുമ്പോൾ നീ നിന്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ വരും. ഇല്ലെങ്കിൽ എൻ്റെ പേര് ശങ്കരി എന്നല്ല. നിങ്ങൾ നിങ്ങളുടെ പേര് മാറ്റുവോ അത് തന്നെ ഇടുവോ എന്താന്ന് വെച്ചാൽ ചെയ്തു, എനിക്ക് നേരമില്ല. കുറച്ച് കാര്യങ്ങൾ കൂടി ബാക്കിയുണ്ട് പറയുകയും വിഷ്ണു പാർവതിയും കൊണ്ട് അകത്തേക്ക് പോയിരുന്നു. അവൻ മുഖം ചിരിച്ചു നോക്കിയപ്പോൾ ഒരു കോഴിക്കുഞ്ഞിനെ പോലെ പതുങ്ങി നിൽക്കുകയാണവൾ. ചുണ്ടിൽ നിന്നും രക്തം ഇറ്റിറ്റു വരുന്നുണ്ട്. എന്താടി ഇതെല്ലാം? ആ തള്ള തന്ന അടി മുഴുവൻ നീ മേടിച്ചു കൂട്ടിയോ? വിഷ്ണു പാർവതിയെ നോക്കി ഉച്ചത്തിൽ ചോദിച്ചതും അവളുടെ മിഴികൾ നിറഞ്ഞു. എന്നെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ പൂങ്കണ്ണീരൊലിപ്പിച്ചവൻ നിൽക്കും. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ? അവൻ അലറി. എൻ്റെ മോനെ, നീ എന്തിനാ ഈ കൊച്ചിനോട് ഇതുപോലെ ദേഷ്യപ്പെടുന്നത്? പാവം, ഞങ്ങൾ വന്നപ്പോൾ ഈ തറയിൽ വീണ് കിടക്കുവാ. നിന്റെ അമ്മ കാലുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ വയറ് തൊഴിക്കാൻ തുടങ്ങിയതാ. ഞാനും നീതു ഒന്ന് പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇതിനെ അവർ കൊന്നേനെ. അതായിരുന്നു ഇതിലും ഭേദം. കഴിവും കഴകത്തുമില്ലാത്ത സാധനം. എൻ്റെ മുന്നിൽ നിന്ന് മാറി പോടി നീ. വിഷ്ണു ഉച്ചത്തിൽ വഴക്കു പറഞ്ഞതും പാർവതി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത കൊച്ചിനോട് നീ എന്തിനാ മോനെ ഇതുപോലെ ദേഷ്യപ്പെടുന്നത്? അവളൊരു പാവമായി പോയതുകൊണ്ടാണോ? ഗീതയാണെങ്കിൽ വിഷ്ണുവിനെ എന്തൊക്കെയോ പറഞ്ഞ് ഗുണദോഷിച്ചു. നീതുവിൻ്റെ കയ്യിലിരുന്ന് കുഞ്ഞ് കരയാൻ തുടങ്ങിയതും പാർവതിയോട് യാത്ര പറഞ്ഞിട്ട് ഇരുവരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വിഷ്ണു വന്നത് മുൻവശത്തെ വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് കയറി വന്നപ്പോൾ കിടക്കയിലിരുന്ന് വിങ്ങിപ്പൊട്ടുന്ന പാർവതിയാണ് കണ്ടത്. എന്നെ എന്തിനാണ് കല്യാണം കഴിച്ചോന്ന് ചോദിച്ച് അവൾ ഉച്ചത്തിൽ അലറി. എന്നിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവൻ്റെ ഇരു തോളിലും പിടിച്ചു കുലുക്കി. ആരോടും ഒരു തെറ്റ് ചെയ്യാത്ത എന്നെ എന്തിനാ നിങ്ങളെല്ലാവരും ചേർന്ന് കൊല്ലാക്കൊല ചെയ്യുന്നത്? അവൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് ആർ തലച്ചു വീണുപോയി. മടുത്തു, ആർക്കും വേണ്ടാത്ത ജന്മമല്ലേ? എന്തിനാ ഇങ്ങനെ എന്നെ ഭൂമിയിലിട്ടിരിക്കുന്നത്? സ്വന്തം അച്ഛനും അമ്മയും പോയില്ലേ? ആരെങ്കിലും ഒരാളെ എനിക്ക് ദൈവം തന്നോ? എന്നിട്ടും എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നില്ലേ? എല്ലാ പ്രദോഷവും എടുക്കാറില്ലേ? പരീക്ഷിച്ച് മതിയായില്ലേ നിനക്ക്? അവൾ ചങ്കുപൊട്ടി നിലവിളിക്കുകയാണ്. ആ കണ്ണീരിൽ അവൻ്റെ ഇട്ടിരുന്ന ഷർട്ട് നനഞ്ഞു കുതിർന്നു. അവൻ്റെ നെഞ്ചിൽ മുഖമുരുട്ടി ഉറക്കെ കരയുമ്പോൾ പാവം പെണ്ണ് തളർന്നു പോയിരുന്നു. അവൻ്റെ കൈകളൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്ന് അവൾ ഒരുപാട് മോഹിച്ചു, കൊതിച്ചു. പക്ഷേ വെറുതെ ഒരു വ്യാമോഹം മാത്രമായിരുന്നു അത്. കുറേ നേരം കരഞ്ഞു കഴിഞ്ഞതും അവൾ അവനിൽ നിന്നും അകന്നു മാറി. നീര് വന്നു വീർത്ത കവിൾത്തടം വല്ലാണ്ട് പുകയുന്നുണ്ട്. എത്ര പേരായിട്ടിങ്ങനെ കരണം തീർത്തടിക്കുന്നു, എത്രയോ ദിവസമായിട്ട്. മുറിയിൽ നിന്നും നെഞ്ചു പൊട്ടുന്ന വേദനയിൽ പാവം പാർവതി ഇറങ്ങിപ്പോയി.
തന്നെ സമാധാനിപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ, ഒന്ന് തലോടാൻ ഒരാൾ പോലും ഈ ഭൂമിയിലില്ലെന്ന സത്യം അവൾ മനസ്സിലാക്കി. വെളിയിൽ ആരോ വന്നെന്ന് മനസ്സിലാക്കി വിഷ്ണു ഇറങ്ങിപ്പോകുന്നത് അവളറിഞ്ഞു. ദത്തനായിരുന്നു. അവൻ്റെ ശബ്ദം കേട്ട് പാർവതി പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ദത്തൻ നോക്കിയപ്പോൾ കരഞ്ഞു തളർന്നു വന്ന് നിൽക്കുന്ന പാവം പാർവതി. മോളെ, അവന് സങ്കടം വന്നുപോയി അവളെ കണ്ടപ്പോൾ. എന്താടാ ഇത്, എന്തൊരു കോലോവാ? അവൻ വിഷ്ണുവിനെ നോക്കി പേടിപ്പിച്ചു. മോളെ, ഇവൻ നിന്നെ അടിച്ചോ മോളെ? പാർവതിയുടെ കവളിൽ അവനൊന്ന് തലോടി. ആർക്കും വേണ്ടാത്ത അനാഥ ജന്മമല്ലേ ഏട്ടാ, അടിയും ഇടിയൊക്കെ കൊള്ളേണ്ടി വരും. വേദനയോടെ അവൾ അവനെ നോക്കി വിതുമ്പി. വിഷ്ണു, ഈ കൊച്ചിനെ നീ ഇങ്ങനെ അടിച്ച് എന്തിനാടാ? ദേഷ്യം വന്നു. ഞാൻ ആരെയൊന്നും ചെയ്തില്ല, അവൻ അലക്ഷ്യമായി പറഞ്ഞു. പിന്നെ ആരാണ് പാർവതി അടിച്ചത്? ദത്തൻ ചോദിച്ചതും നടന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ പാർവതി അവനെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നെ കൂടി കൊണ്ടുപോകാമോ? ഇവിടെ നിൽക്കാൻ എനിക്ക് പേടിയാണ്. ഞാൻ ഏട്ടൻ്റെ കാല് പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ദത്തൻ്റെ കാലിലേക്ക് വീഴാൻ തുടങ്ങിയതും അവനവളെ പെട്ടെന്ന് തടഞ്ഞു. മോളെ, നീ എന്താണ് ഈ കാണിക്കുന്നത്? മടുത്തേട്ടാ, ജീവിക്കാൻ പോലും തോന്നുന്നില്ല, അത്രയ്ക്ക് മടുത്ത് ഞാൻ. ദത്തൻ്റെ ഇരു കൈകളിലും കൂപ്പി പിടിച്ചുകൊണ്ട് അവൾ പറയുകയാണ്. മോളെ പോട്ടടാ, നീ വിഷമിക്കാതെ, ഏട്ടൻ നിന്നെ കൊണ്ടുപോകാം. ഇന്നല്ല, നാളെ എവിടെയെങ്കിലും ഒരു വീടെടുത്തിട്ട് ഏട്ടൻ നിന്നെ കൊണ്ടുപോകാം. അവൻ പാർവതിയുടെ തോളിൽ തട്ടി അവളെ സമാധാനിപ്പിച്ചു. അതൊക്കെ വെറും വ്യാമോഹമാണ് ദത്ത. ഇവളെ ഇവിടെ നിന്ന് ഒരിടത്തേക്കും വരില്ല. എൻ്റെ ഭാര്യയാണെങ്കിൽ ഇവളെ അനുസരിപ്പിക്കാനും എനിക്കറിയാം. ഒരു താലി കഴുത്തിലിട്ട് കൊടുത്തെന്ന് കരുതി ഒരു പെണ്ണൊരിക്കലും ഭാര്യയാകണമെന്നില്ല. വെറുതെ വഴക്കിന് വരല്ലേ ദത്ത. വിഷ്ണുവിൻ്റെ ശബ്ദം മാറി. ഒരു ഭാര്യയ്ക്ക് വേണ്ടതായ എന്തെങ്കിലും സ്നേഹമോ കരുതലോ നീ ഇവൾക്ക് കൊടുക്കുന്നുണ്ടോ? ഒന്നും വേണ്ടടാ, ഒരു സുരക്ഷിതത്വം അത് നീ കൊടുക്കുന്നുണ്ടോ? ഈ പാവം പെൺകുട്ടിയെ നിന്റെ അമ്മ ഒന്ന് പട്ടിയെപ്പോലെ തല്ലി ചതച്ചിട്ട് നിനക്കെന്തെങ്കിലും ഒരു കൂസലുണ്ടോ? എന്തിനാടാ ഇതിനെ ഇങ്ങനെ ഇവിടെ ഇട്ടിരിക്കുന്നത്? നിനക്ക് വേണ്ടാത്തത് കൊണ്ടല്ലേ? ദത്താ, പോകാൻ നോക്ക്, എനിക്കിത്തിരി തിരക്കുണ്ട്. നീ ഇറങ്ങിപ്പോകാനാണോ എന്നോട് പറഞ്ഞത്? അതെനിക്ക് മനസ്സിലായി. ഇപ്പം ഞാൻ പോകുന്നു. നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ പാർവതിയെ ഞാൻ വന്ന് കൊണ്ടുപോയിരിക്കും. അതിന് യാതൊരു മാറ്റവുമില്ലടാ.
നീ വരില്ലേ മോളെ? അവൻ പാർവതിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വരാം. എവിടെയെങ്കിലും അടുക്കള ജോലി ചെയ്താണെങ്കിലും ഞാൻ നിന്റെ വയറ് പോറ്റിക്കോളാം. ഇവിടെ വിഷ്ണുവേട്ടൻ്റെ ഭാര്യയായിട്ട് ഇനി തുടരാൻ എനിക്ക് കഴിയില്ല. കവളിലെ കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് പാർവതി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എന്ത് നടക്കാത്ത സ്വപ്നങ്ങൾ! കൊള്ളാം, അടിപൊളി. ഏട്ടൻ നിന്നെ രക്ഷിക്കാൻ വരുന്നു, നീ നാളെ അടുക്കള ജോലിക്ക് പോകുന്നു, എന്നിട്ട് നിന്റെ വയറു പോറ്റാൻ പോകുന്നു. കാണാടി, നമുക്കെല്ലാം കാത്തിരുന്ന് കാണാം. പുച്ഛഭാവത്തിലവൻ അവരെ ഇരുവരെയും മാറി മാറി നോക്കി. പാർവതിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ നാളെ പോയിരിക്കും. ഇനി അഥവാ ഏട്ടന് വരാൻ സാധിച്ചില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഞാൻ പോയിരിക്കും, ഉറപ്പാ, അവൾ തീർത്തു പറഞ്ഞു. ഞാൻ നാളെ വരാം മോളെ എന്ന് പറഞ്ഞ് അയാളും ഇറങ്ങിപ്പോയിരുന്നു. വിഷ്ണു അകത്തേക്ക് കയറി വന്നിട്ട് മുൻവശത്തെ ഡോറടിച്ച് കുറ്റിയിട്ടു. അത് കണ്ടതും പാർവതിക്ക് പേടിയായി. വർദ്ധിച്ചു വന്ന ഭയത്തോടെ അവൾ മുഖമുയർത്തി അവനെ നോക്കി. വിഷ്ണു അരികിലേക്ക് വരുന്തോറും പാർവതി പിന്നിലേക്ക് നടന്നു പോവാണ്. ഒടുവിൽ അവിടെ കിടന്നിരുന്ന കസേരയിൽ തട്ടി അവൾ വീഴാൻ തുടങ്ങിയതും വിഷ്ണുവിൻ്റെ വലങ്കൈ അവളുടെ ഇടുപ്പിൽ അമർന്നിരുന്നു. പോണോടി നിനക്ക്? അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. പോണോന്ന്? വിഷ്ണുവിൻ്റെ ശ്വാസം അവളുടെ കവളിൽ തട്ടി. പോകും, ഉറപ്പായും പോകും, പാർവതിയും തെല്ല് കൂസാതെ പറഞ്ഞു. പെട്ടെന്ന് അവൻ അവളെ വലിഞ്ഞു മുറുക്കി നെഞ്ചിലേക്ക് ചേർത്തു. നീ ഒരിടത്തും പോകില്ല. ഈ വിഷ്ണുവിൻ്റെ താലി നിന്റെ കഴുത്തിൽ കിടക്കുവോളം നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവില്ല. ഇത് പറയുന്നത് ഞാനാണ്. യാതൊരു മാറ്റവും വരില്ല. അവളെ തന്നിലേക്ക് ആവുന്നത്ര അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു. ഇരു കൈകളും മാറിന് കുറുകെ വെച്ചുകൊണ്ട് പാർവതി അവനെ സ്പർശിക്കാതെയാണ് നിൽക്കുന്നത്. പെട്ടെന്ന് തൻ്റെ ഇടം കൈ കൊണ്ട് അവളുടെ ഇരു കൈകളും താഴേക്ക് താഴ്ത്തി അവളെ തന്നിലേക്ക് കുറച്ചുകൂടി അടുപ്പിച്ചു. ആ മൃദുലതകൾ അവനിൽ അമരാൻ തുടങ്ങും മുമ്പ് പാർവതി ആവുന്നത്ര ശക്തി ആർജിച്ച് വിഷ്ണുവിനെ തള്ളി മാറ്റി. ഡി, അവൻ ഉച്ചത്തിൽ വിളിച്ചതും ബെഡ്റൂമിലേക്ക് ഓടിച്ചെന്നിട്ട് വാതിലടയ്ക്കാനായി നോക്കിയതും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വാതിലാണ് അവൾ കണ്ടത്. എന്താടി, നിന്റെ ഒന്ന് മുട്ടിയാൽ ഉടനെ വികാരങ്ങൾ അണപൊട്ടി ഒഴുകുന്നവനാണ് ഞാനെന്ന് നീ കരുതിയോടി? ദേഷ്യത്തിലവൻ പല്ല് ഞെരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. തുടരും. എൻ്റെ കഥ വായിച്ചിട്ട് എനിക്ക് റിവ്യൂ തരുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാർവതി സ്വന്തം ജീവിതം നോക്കി പോകുമോ എന്ന് നമ്മൾക്ക് നോക്കാമല്ലേ? ആരെങ്കിലും അവളെ വന്ന് രക്ഷിക്കുമോ എന്നും. സ്വന്തം മിത്ര.